തുടങ്ങല്ലേ? കേൾക്കാമോ?
ആ, കേൾക്കാം.
സൈക്കോ ഡൈനാമിക് സൈക്കോ അനാലിസിസിന്റെ തിയറി കഴിഞ്ഞ് ഇനി അടുത്തത് ബിഹേവിയറൽ ആൻഡ് കൊഗ്നിറ്റീവ് തിയറീസ് ആണ്. പേഴ്സണാലിറ്റീനെ പറ്റിയിട്ട് ബിഹേവിയറൽ ആൻഡ് കൊഗ്നിറ്റീവ് അപ്രോച്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. The behaviorist proposed that personality is influenced by learning and learning occurs through patterns of reinforcement. ഇപ്പോൾ ബിഹേവിയറൽ അപ്രോച്ച് അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് തിയറീസ് ഒക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേണിങ്ങിലൂടെയാണ് എല്ലാം പഠിക്കുന്നത്. പേഴ്സണാലിറ്റി ആണെങ്കിലും ലേണിങ്ങിലൂടെ, ഡെവലപ്മെന്റ് ആണെങ്കിലും ലേണിങ്ങിലൂടെ, എല്ലാ പ്രോസസ്സും നടക്കുന്നത് ലേണിങ്ങിലൂടെ എന്നാണ് ബിഹേവിയറൽ പ്രോസസ്സ് അല്ല ബിഹേവിയറൽ അപ്രോച്ച് പറയുന്നത്. And learning occurs through patterns of reinforcement. അതിനെന്ത് വേണം? റീഎൻഫോഴ്സ്മെന്റ് വേണം. കൃത്യമായിട്ടൊരു നമ്മളെന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല വാക്കുകൾ പറയുക, റിഗാർഡ് ചെയ്യുക, അതൊക്കെ എന്താണ്? ഈ റീഎൻഫോഴ്സ്മെന്റ് ആണ്. ഈ ഒരു റീഎൻഫോഴ്സ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലൂടെ ലേൺ ചെയ്യാനായിട്ട് പറ്റും. According to Skinner's operant conditioning theory, personality is influenced by the reinforcing consequences of the individual's behavior. സ്കിന്നറിന്റെ operant conditioning theory പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ personality is influenced by the reinforcing consequences of the individual's behavior. ഒരു റീഇൻഫോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബിഹേവിയറിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ പേഴ്സണാലിറ്റിക്ക് മാറ്റം വരുന്നത്. He talks about operant behaviour versus respondent behaviour. രണ്ട് തരത്തിൽ പറഞ്ഞു, ഓപ്പറന്റ് ബിഹേവിയറും അതുപോലെ തന്നെ റെസ്പോണ്ടന്റ് ബിഹേവിയറും. രണ്ട് കാര്യമാണ് പറഞ്ഞത്. Behaviour which is elicited by stimuli in the environment are called respondent behaviour. These are involuntary and the behavior occurs automatically in response to the particular stimulus. Respondent behavior എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻവയറമെന്റിൽ നിന്നുള്ള സ്റ്റിമുലൈ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ബിഹേവ് ചെയ്യുക, അതാണ് respondent behaviour. These are involuntary and the behaviour occurs automatically. ഇത് ഇൻവോളണ്ടറി ആണ്, അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അപ്പം അങ്ങനത്തെ ബിഹേവിയേഴ്സിനെയാണ് എന്ന് പറയുന്നത് respondent behaviour in response to the particular stimulus. ഒരു സ്റ്റിമുലൈ വരികയാണ്, ഇപ്പോൾ ഒരാൾ ദേഷ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരാളിങ്ങനെ ഏത് നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഫുൾ ടൈം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താവും? അതൊരു റെസ്പോണ്ടന്റ് ബിഹേവിയറാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ നമ്മൾ അഗ്രസീവ് ആയിരിക്കും, ചിലപ്പോൾ ആളോട് എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയും. ഇങ്ങനെ ഇൻവോളണ്ടറി ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ബിഹേവിയറിനെയാണ് റെസ്പോണ്ടന്റ് ബിഹേവിയർ എന്ന് പറഞ്ഞത്. ഇനി however, operant behaviour or responses operate on the environment which causes changes in the environment. These changes have reinforcing consequences on future response of the individual with regard to the particular stimulus. ഇവിടെ ഓപ്പറന്റ് ബിഹേവിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻവയറമെന്റിൽ മാറ്റങ്ങൾ വരുത്താനുള്ളതാണ് ഓപ്പറന്റ് ബിഹേവിയർ. ഈ മാറ്റങ്ങൾ എന്താവും? നമ്മുടെ ഭാവിയിലേക്ക് നമ്മളെ അത് റീഇൻഫോഴ്സ് ചെയ്യും. അത്തരം ബിഹേവിയേഴ്സ് ആണ് ഓപ്പറന്റ് ബിഹേവിയർ.
അതായത് റെസ്പോണ്ടന്റ് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവയറമെന്റിൽ നിന്നുള്ള ഒരു സ്റ്റിമുലയോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഓപ്പറന്റ് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവയറമെന്റിൽ ചേഞ്ചസ് വരുത്തുന്ന അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഓപ്പറന്റ് ബിഹേവിയർ എന്ന് പറയുന്നത്. These changes have reinforcing consequences on future response of the individual with regard to the particular stimulus. Thus, the operant behavior is also known as instrumental behavior. ഇതിന് നമ്മൾ ഇൻസ്ട്രുമെന്റൽ ബിഹേവിയർ എന്ന് പറയുന്നുണ്ട് ഓപ്പറന്റ് ബിഹേവിയറിന്. It is voluntary. അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. വോളണ്ടറി ബിഹേവിയർ ആണ്, ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതല്ല. The reinforcement in operant behavior is associated with the response, not the stimulus. അവിടെ കൊടുക്കുന്ന റീഎൻഫോഴ്സ്മെന്റ് എന്താണ്? അത് സ്റ്റിമുലസ് അല്ല, അത് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതിനാണ്. അപ്പോൾ റീഎൻഫോഴ്സ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യും. ഒരു കുട്ടി എക്സാമിൽ പാസ്സായി നമ്മളൊരു മിഠായി വാങ്ങിച്ചു കൊടുത്തത് എന്താണ്? അതൊരു റീഎൻഫോഴ്സ്മെന്റ് ആണ്. അപ്പൊ അത് ഭാവിയിലേക്ക് അത് കുട്ടീനെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ കുട്ടി എന്താ വിചാരിക്കുക? ഒന്നും കൂടി നന്നായിട്ട് പഠിക്കണം. അപ്പൊ ഇനി നല്ല നല്ല ഗിഫ്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ അച്ഛനമ്മമാരും നല്ലതൊക്കെ പറയും. അതാണ് ഓപ്പറന്റ് ബിഹേവിയർ. ഒരു റീഎൻഫോഴ്സ്മെന്റ് കൊടുത്താൽ അത് ഭാവിയിലേക്ക് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ബിഹേവിയേഴ്സ് ആണ് എന്ത്? Operant behaviour. അതിന് നമ്മൾ ഇൻസ്ട്രുമെന്റൽ ബിഹേവിയർ എന്നും പറയുന്നുണ്ട്. It is voluntary. അത് വോളണ്ടറി ആണ്. According to Skinner, our behaviour is shaped by reinforcement. അപ്പൊ സ്കിന്നർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റീഎൻഫോഴ്സ്മെന്റിലൂടെ നമ്മുടെ ബിഹേവിയറിനെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. A reinforcer is a stimulus that increases the strength of a particular response or behavior when given after the occurrence of that responses. The reinforcer can be positive or negative. Reinforcer ആരാണ്? നമ്മുടെ ബിഹേവിയറിനെ ഇൻക്രീസ് ചെയ്യാൻ ഒരു സ്റ്റിമുലസ് കൊടുക്കുന്ന ആളാണ് റീഎൻഫോഴ്സർ. ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം പാരൻസും ടീച്ചേഴ്സും ഒക്കെ എന്താണ്? റീഎൻഫോഴ്സർ ആണ്. ഈ ഒരു റീഎൻഫോഴ്സർക്ക് എന്ത് ചെയ്യാം? അതിന്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ റീഎൻഫോഴ്സർ ഒന്നെങ്കിൽ പോസിറ്റീവ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. പോസിറ്റീവ് ആയിട്ടുള്ള റീഎൻഫോഴ്സ്മെന്റ് എന്തായിരിക്കും? എപ്പോഴും പ്ലസന്റ് ആയിരിക്കും. പറയുന്നുണ്ട്, positive reinforcement is when you add something pleasant or desirable. For example, when you get a medal or cash prize after winning a debate, it act as a reinforcement for you. അതൊരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്. ഒരു ഡിബേറ്റ് ജയിച്ചു, അല്ലെങ്കിൽ അതിന് ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ ഗോൾഡ് മെഡൽ കിട്ടി, അതൊരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റാണ്. കാരണം അടുത്തൊരു ഡിബേറ്റിൽ പങ്കെടുക്കാനും വിൻ ചെയ്യാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും. അതൊരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ആണ്. And next, negative reinforcement is when you take away or remove something unpleasant or undesirable. അതായത് ഒന്നിനെ അവിടെ നിന്ന് എടുത്തു മാറ്റുകയാണ്, അത് അൺപ്ലസന്റ് അല്ലെങ്കിൽ അൺഡിസൈറബിൾ ആയിട്ടുള്ള ഒരു സാധനത്തിന്. For example, Sonu agreed to his mother that if That if he would give the garbage to the person who comes to collect it thrice a week, he can get to play comes on the mobile. The restriction on playing mobile games removed. ഇവിടെ എന്താണ്? സോനു അമ്മ, സോനുവിന്റെ മദർ സമ്മതിച്ചു. Sonu agreed to his mother that if he would give the garbage to the person who comes to collect it thrice a week. Garbage എടുത്ത് കൊടുക്കുകയാണെങ്കിൽ he can get to play games on the mobile. Mobile കളിക്കാനായിട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ എന്താണ്? മൊബൈൽ കളിക്കാൻ പാടില്ല എന്നുള്ളൊരു റെസ്ട്രിക്ഷൻ അവിടെ ഇല്ലാതാക്കി, റിമൂവ് ചെയ്തു. അതൊരു നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റാണ്. കാരണം എന്താ? ഒരു റെസ്ട്രിക്ഷൻ അവിടെ ഉണ്ടായിരുന്നു, അതിനെ ഇല്ലാതാക്കി. അപ്പോൾ ഒരു ടേക്ക് അവേ അവിടെ നടന്നു, അല്ലെങ്കിൽ remove something unpleasant or undesirable, ആ കാര്യത്തിന് അവിടെ എടുത്ത് മാറ്റി. ഇതൊരു നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്. ഇത് നല്ലതാണോ? അല്ല. കാര്യം കുട്ടി അവിടെ ചെയ്യുന്നുണ്ട്, റീഎൻഫോഴ്സ്മെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷെ എന്താണ്? നെഗറ്റീവാണ്. അങ്ങനെ പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റും ഉണ്ട്, നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റും ഉണ്ട്. അപ്പൊ നമ്മൾ ബിഹേവിയറൽ അല്ലെങ്കിൽ behavioural and cognitive theories ആണ് പറയുന്നത്. അതായത് പേഴ്സണാലിറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് ഈ ലേണിങ്. ലേണിങ് റീഎൻഫോഴ്സ്മെന്റിലൂടെയാണ് നടക്കുന്നത്. സ്കിന്നേഴ്സ് ഓപ്പറന്റ് കണ്ടീഷനിങ്ങിൽ പേഴ്സണാലിറ്റി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് by the reinforcing consequences of the individual behaviour ആണെന്ന് പറയുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള ബിഹേവിയർ ഉണ്ട്, respondent and operant behaviour. Respondent behaviour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവയറമെന്റിൽ നിന്നുള്ള ഒരു സ്റ്റിമുലയോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുക, അതാണ് റെസ്പോണ്ടന്റ് ബിഹേവിയർ. ഓപ്പറന്റ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ അത് ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട്, ഫ്യൂച്ചറിലെ റെസ്പോൺസസിൽ ചേഞ്ചസ് കൊണ്ടുവരാനായിട്ടുള്ളതാണ് ഓപ്പറന്റ് ബിഹേവിയർ. ഓപ്പറന്റ് ബിഹേവിയറിനെ ഇൻസ്ട്രുമെന്റൽ ബിഹേവിയർ എന്നും പറയുന്നുണ്ട്. ഇനി നമ്മുടെ ബിഹേവിയർ ഷേപ്പ് ചെയ്യുന്നത് റീഎൻഫോഴ്സ്മെന്റ് ആണെന്ന് പറഞ്ഞു. റീഇൻഫോഴ്സർ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അതിനായിട്ടൊരു സ്റ്റിമുലസ് തരുന്ന ആളാണ് റീഇൻഫോഴ്സർ. അത് പോസിറ്റീവ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്ലസന്റ് അല്ലെങ്കിൽ ഡിസൈറബിൾ ആയിട്ടുള്ളതിലേക്ക് നമ്മൾ പിന്നെയും ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു എന്തെങ്കിലും ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ഒരു എക്സാം വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മെഡൽ അല്ലെങ്കിൽ ക്യാഷ് പ്രൈസ് കിട്ടുന്നത് ഒരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ആണ്. നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? To take away or remove something unpleasant or undesirable. ഇവിടെ എക്സാമ്പിൾ പറഞ്ഞു, റെസ്ട്രിക്ഷൻ ആയിട്ടുള്ള മൊബൈൽ ഗെയിം പ്ലേ ചെയ്യൽ അവിടെ റിമൂവ് ചെയ്തു, കുട്ടിക്ക് കൊടുക്കാമെന്നേറ്റു. ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ മൊബൈൽ കളിക്കാൻ തരാം, അതൊരു നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ആണ്. ഇത്രയും ഓക്കെ ആണോ?
Okay.
Skinner's reinforcement schedule is based on intermittent reinforcement. Intermittent ആയിട്ടുള്ള റീഎൻഫോഴ്സ്മെന്റ് ആണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് which refers to getting reinforcement not every time the individual shows the particular behaviour. അതായത് ഇപ്പോൾ ഇന്ന് എക്സാമിൽ പാസ്സായി, ഒരു മിഠായി കൊടുത്തു. നാളെയും കുട്ടി 10-ൽ 10 വാങ്ങിച്ചു വന്നു, മിഠായി വാങ്ങിച്ചു കൊടുത്തു. മറ്റന്നാളും വന്നു മിഠായി വാങ്ങിച്ചു കൊടുത്തു. ഇങ്ങനെ പാടില്ല. ഒരു ഇന്റർമിറ്റൻ്റ് ആയിട്ട് റീഇൻഫോഴ്സ് ചെയ്യണം. അതായത് ഒരു ഇടവേള ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പാറ്റേണിൽ കൊടുക്കരുത് എന്നാണ് പറയുന്നത്. Whereas continuous reinforcement refers to getting the reinforcement every time the response is displayed. ഇതെന്താണ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സംഭവം ഇന്ന് കൊടുത്തു, നാളെയും കൊടുത്തു, മറ്റന്നാൾ കൊടുത്തു, ഒരേ കാര്യം തന്നെ ഇങ്ങനെ റീഇൻഫോഴ്സ് ചെയ്യാം. അപ്പോൾ സ്കിന്നർ പറയുന്നത് ഇന്റർമിറ്റന്റ് ആയിട്ടുള്ള റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കണം എന്നാണ് പറയുന്നത്. അതായത് എപ്പോഴും ഇല്ല, ഒരു പ്രത്യേക ഒരു ഇടവേള ഇട്ടിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. Intermittent reinforcement schedule is further divided into 4 types. അപ്പോൾ ഇന്റർമിറ്റന്റിനെ 4 ടൈപ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Fixed ratio, fixed interval, variable ratio. അതാണ് ആ 4 types: fixed ratio, fixed interval and variable ratio and variable interval schedule. ഇനി ratio refers to number of responses and interval refers to time period. ഇവിടെ റേഷ്യോ എന്താണ് ഉദ്ദേശിക്കുന്നത്? Number of responses and interval refers to time period. അതായത് റേഷ്യോ എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് റെസ്പോൺസ് ആണ്. അതായത് ഇപ്പം ഇന്ന് എക്സാമിൽ പാസ്സായി നമ്മൾ കൊടുത്തു, അപ്പോൾ നാളെ ഇതുപോലെ പാസ്സാവുമ്പോൾ നമ്മൾ കൊടുത്തു. ഇനി ഇന്റർവെൽ എന്ന് പറയുമ്പോൾ എന്താ? ഇപ്പം 5 മിനിറ്റ് കൂടുമ്പോൾ കൊടുക്കുക. ഇപ്പോൾ മിണ്ടാണ്ട് കുത്തിരിക്കുകയാണ്, കുട്ടികളോട് പറഞ്ഞു കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു മിഠായി കൊടുത്തു. അടുത്ത 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ മിഠായി കൊടുത്തു. നെക്സ്റ്റ് 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ കൊടുത്തു. ഇതാണ് ഇന്റർവെൽ. അപ്പോൾ നമ്പറും ഇന്റർവെല്ലും എന്താണെന്ന് നോക്കിയാൽ അത് റേഷ്യോ ആണെങ്കിൽ, അപ്പോൾ the fixed ratio involves giving the reinforcement after a fixed number of responses, may be after every third or fifth responses. One second കേട്ടോ. അപ്പോൾ വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ എക്സാം പാസ്സായി കൊടുത്തു, രണ്ടാമത്തേന് കൊടുത്തില്ല, മൂന്നാമത്തേന് കൊടുത്തു, നാലാമത്തേന് കൊടുത്തില്ല, അഞ്ചാമത്തേന് കൊടുത്തു, ആറാമത്തേന് കൊടുത്തില്ല, ഏഴാമത്തേന് കൊടുത്തു. ഇതാണ് എന്ത്? Fixed ratio. ഒരു നമ്പർ കറക്റ്റ് ചെയ്തിട്ട് കണ്ടോ, 1 3 5 7 അങ്ങനെ ഇന്റർവെൽ ഇട്ട് കൊടുത്തു. ഇതാണ് നമ്പർ കേട്ടോ. And fixed interval indicates that the reinforcement is given after a fixed time period, say after every 5 minutes. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും റീഇൻഫോഴ്സ് ചെയ്യാം. ഇതാണ് ഫിക്സഡ് ഇന്റർവെൽ. അപ്പോൾ കുട്ടി ആ ഒരു 5 മിനിറ്റ് ഇരിക്കാനായിട്ടേ കാത്തുക്കൊള്ളൂ, അതിൽ കൂടുതൽ ഇരിക്കില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒതുങ്ങിയിരിക്കും. ഇതാണ് ഫിക്സഡ് ഇന്റർവെൽ. ആൻഡ് പിന്നെ അടുത്തത് invariable ratio and variable interval. രണ്ട് തരമുണ്ട്, variable ratio and variable interval. രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും.
ഇവിടെ നമ്പർ ഓഫ് റെസ്പോൺസസും ഡിഫറെൻ്റ് ആയിരിക്കും, ഇന്റർവെൽ ഓഫ് റെസ്പോൺസസും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു പാറ്റേൺ ഉണ്ടായിരിക്കില്ല. അതാണ് variable ratio and variable interval. The number of responses and the time period after which reinforcement is given does not stay constant. ഒരിക്കലും കോൺസ്റ്റന്റ് ആക്കില്ല, it changes. For example, you may get the reinforcement after third responses. ഒന്നെങ്കിൽ മൂന്നാമത്തെ റെസ്പോൺസ്, മൂന്നാമത്തെ വട്ടം എക്സാം പാസ്സായി കഴിഞ്ഞാൽ കിട്ടും. And then after second response, പിന്നെ അടുത്തത് അടുത്ത രണ്ട് എക്സാം പാസ്സായാലായിരിക്കും കിട്ടുക. And next after seventh response, പിന്നെ അതിനുശേഷം 7 എക്സാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അടുത്ത റീഎൻഫോഴ്സ്മെന്റ് കിട്ടുക, അല്ലെങ്കിൽ ഒരു മിഠായി കിട്ടുക. ഇതാണ് വാരിയബിൾ. അപ്പോൾ ഏതായിരിക്കും ബെറ്റർ? ഫിക്സഡ് ആണോ വാരിയബിൾ ആയിരിക്കുമോ നല്ലത്?
വേരിയബിൾ.
വേരിയബിൾ ആയിരിക്കും നല്ലത്. കാരണം കുട്ടികൾ അത് കിട്ടാനായിട്ട് കാത്തുനിന്നിട്ടായിരിക്കും ചിലപ്പോൾ എക്സാം നേരെ ചൊവ്വിന് എഴുതുന്നത്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ഒരു റീഎൻഫോഴ്സ്മെന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെപ്പോഴും നല്ല രീതിക്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ എക്സാം എഴുതാനായിട്ട് നോക്കും. അപ്പോൾ എപ്പോഴും ഇന്റർമിറ്റന്റ് ആണ് ബെറ്റർ ആയിട്ടുള്ള ഒരു റീഎൻഫോഴ്സ്മെന്റ് മെത്തേഡ്. അതിൽ തന്നെ 4 ടൈപ്പ് ഉണ്ട്: fixed ratio, fixed interval, variable ratio, variable interval. ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് variable ratio and variable interval ആണ്. The variable schedule of reinforcement has more impact on our behaviour. കണ്ടോ, ബിഹേവിയറിൽ കുറച്ചുകൂടി ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റുന്നത് വാരിയബിൾ ഷെഡ്യൂൾ ഓഫ് റീഎൻഫോഴ്സ്മെന്റ് ആണ്. ഇനി social learning theories. Social learning theories of Bandura. ബണ്ടൂറയുടെയാണ് social learning theories. Advocated that observation and imitation in the social situation also affects our behavior and has an impact in shaping our personality. അതായത് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്തിട്ട് നമ്മുടെ ബിഹേവിയറിനെ ഡെവലപ്പ് ചെയ്യുക, മറ്റൊരാളെ കണ്ടുപഠിക്കുക. അതാണ് സോഷ്യൽ ലേണിംഗിൽ ബണ്ടൂറ പറഞ്ഞത്. Bandura renamed his social learning theory as social cognitive theory to emphasize the role of human cognition in determining personality. ഇപ്പം ഇവിടെ ഈ സോഷ്യൽ ലേണിംഗ് തിയറി എന്നുള്ളത് അദ്ദേഹം പിന്നീട് റീനെയിം ചെയ്തിട്ട് സോഷ്യൽ കോഗ്നിറ്റീവ് തിയറി ആക്കി. അതായത് ഹ്യൂമൻ കോഗ്നിഷൻ, പേഴ്സണാലിറ്റിയിലെ ഹ്യൂമൻ കോഗ്നിഷൻ എന്താണ് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു തിയറി കൊണ്ടുവന്നു. അതിനെയാണ് സോഷ്യൽ കോഗ്നിറ്റീവ് തിയറി ആക്കിയിട്ട് അദ്ദേഹം റീനെയിം ചെയ്തത്. ഫോർ എക്സാമ്പിൾ ഇവിടെ കണ്ടോ, പേഴ്സണാലിറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ആണ് സോഷ്യൽ ലേണിംഗ് തിയറി അല്ലെങ്കിൽ സോഷ്യൽ കോഗ്നിറ്റീവ് തിയറിയിൽ പറയുന്നത്. ആദ്യത്തെ personal factors related to persons beliefs, cognition etcetera. And next environment ആണ്. നമ്മുടെ എൻവയറമെന്റ് ചുറ്റുപാട് അതിൽ എന്തൊക്കെ പെടാം? ഫാമിലി, ഫ്രണ്ട്സ്, പിയേഴ്സ് എല്ലാതും പെടാം. ആൻഡ് ബിഹേവിയർ, നമ്മുടെ സ്വന്തം ബിഹേവിയർ. ഇതൊക്കെ എന്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്? പേഴ്സണാലിറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. The Bandura social cognitive theory diagram as indicated by PBE കേട്ടോ, പേഴ്സൺ, ബിഹേവിയർ, എൻവയറമെന്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ് PBE തിയറമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡയഗ്രാം വരയ്ക്കണം. The diagram shows that there is a reciprocal or two-way interaction among the factors related to the person, the environment and the behavior itself that affects the behavior and shapes the personality. കേട്ടോ, എൻവയറമെന്റും അതേപോലെ തന്നെ ബിഹേവിയറും, ഇത് രണ്ടിനും ഷേപ്പ് ചെയ്യുന്നുണ്ട്, പേഴ്സണാലിറ്റീനെ ഷേപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബിലീഫ്സും കോഗ്നിഷനും, ഇതും പേഴ്സണാലിറ്റീനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു തിയറിയാണ് ആര് പറഞ്ഞത്? ബൻഡൂറ. സോഷ്യൽ ലേണിംഗ് തിയറി ആയിരുന്നു ആദ്യം. തന്നെ അതിനെ ഹ്യൂമൻസിന്റെ കോഗ്നിഷൻ ഈ ഒരു പേഴ്സണാലിറ്റിയിൽ എന്താണ് റോൾ എന്ന തിയറി കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം സോഷ്യൽ കോഗ്നിറ്റീവ് തിയറി ആക്കി. അതായത് ബൻഡൂറയുടെ സോഷ്യൽ കോഗ്നിറ്റീവ് തിയറിയിൽ പറയുന്നത് PBE ആണ്, പേഴ്സൺ, ബിഹേവിയർ, എൻവയറമെന്റ്. ഈ മൂന്ന് കാര്യങ്ങളും തമ്മിൽ പേഴ്സണാലിറ്റിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ?
ഓക്കെ.
നെക്സ്റ്റ് ആണ് ഹ്യൂമാനിസ്റ്റിക് തിയറീസ്. ഒരു മിനിറ്റ്, അമ്മമ്മേനെ വിളിക്കാം. Humanistic theories. Humanistic approaches to personality contested the deterministic view of personality. ഇവിടെ പേഴ്സണാലിറ്റീനെ ഡിറ്റർമിനിസ്റ്റിക് വ്യൂവിലാണ് നോക്കുന്നത്. അതായത് പേഴ്സണാലിറ്റീനെ ഡിറ്റർമൈൻ ചെയ്യുക, കുറച്ച് ഹ്യൂമാനിറ്റി ഉണ്ടായിരിക്കും. അതായത് ഹ്യൂമൻസിന്റെ നീഡ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലവ്, വാല്യൂസ്, അങ്ങനത്തെ കോൺസെപ്റ്റുകൾ എടുത്തിട്ടാണ് ഹ്യൂമാനിസ്റ്റിക് തിയറീസിൽ പറയുന്നത്. Humanistic theorist believe that human beings are basically good. എല്ലാവരും നല്ലവരാണ്. ഹ്യൂമാനിസ്റ്റിക് തിയറിയിൽ ഹ്യൂമൻസ് എല്ലാവരും നല്ലവരാണ്. They aim at greater self understanding and strive for self actualization. അവരെ ഒരു ഗോൾ വെച്ചിട്ടാണ് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് പോകുന്നത്, ഒരു ഗോൾ വെച്ചിട്ടാണെന്നാണ് ഹ്യൂമാനിസ്റ്റിക് തിയറീസ് പറയുന്നത്. അതായത് കേട്ടോ, aim at greater self understanding and strive for self actualization. ഒരു സെൽഫ് അണ്ടർസ്റ്റാൻഡിങ്ങും വേണം, പിന്നെ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ മോഡിൽ എത്താനുള്ള ഒരു ഡ്രൈവും, ഇതും കൂടിയിട്ടാണ് നമ്മുടെ ഹ്യൂമൻസ് എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് ഇതിനെ ബേസ് ചെയ്തിട്ടാണെന്നാണ് ഹ്യൂമാനിസ്റ്റിക് തിയറീസ് അല്ലെങ്കിൽ ഹ്യൂമാനിസ്റ്റിക് അപ്രോച്ചസിൽ പറയുന്നത്. Maslow's hierarchy of needs put self actualization as the highest motive. കണ്ടോ, മാസ്ലോന്റെ ഹൈറാർക്കി നീഡിലെ ഏറ്റവും അറ്റത്ത് ആരാണ്? സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. It starts from the basic biological needs. എവിടെ നിന്ന് തുടങ്ങുന്നു? ബേസിക് ബയോളജിക്കൽ നീഡ്സിൽ തുടങ്ങുന്നു. And proceeds to physiological needs, ultimately aiming to fulfil one's potential. ഏറ്റവും ലാസ്റ്റ് എന്താണ്?
റേഞ്ച് പോകുന്നുണ്ട്.
നമ്മളൊരു റേഞ്ച് പോകുന്നുണ്ടോ? ഒരു സെക്കൻഡ് കേട്ടോ. ഹലോ, കട്ട് ചെയ്തോ? വിളിക്കണ?
ഒരു മിനിറ്റ്. ഹലോ, അതിവിടെ ഉണ്ണീനായിട്ട് സിന്ധുവിനായിട്ട് വഴക്കായിട്ടാ. അത് വേറെ വിളിച്ച്. ശരി, ഞാൻ ക്ലാസ്സില. കേട്ടോ, ഏറ്റവും ആദ്യം ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. ആൻഡ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആദ്യം ഫിസിയോളജിക്കൽ നീഡ്സ്, പിന്നെ safety needs, love and belonging and esteem, and last ആണ് സെൽഫ് ആക്ച്വലൈസേഷൻ. ഈ സെൽഫ് ആക്ച്വലൈസേഷനിൽ എത്തണമെങ്കിൽ എന്ത് വേണം? ബാക്കി നാല് നീഡ്സും നമുക്ക് ഫുൾഫിൽ ആവണം. എങ്കിൽ മാത്രമേ നമുക്ക് സെൽഫ് ആക്ച്വലൈസേഷനിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ. Maslow's hierarchy of needs. Thus, basic needs of food, sleep, etc. need to be fulfilled. Then only the person thinks of safety and security. All other needs become secondary to the basic physiological needs. ഇവിടെ എന്താണ് ബേസിക് നീഡ്സ് എന്ന് പറയുന്നത്? എന്താ? Food, sleep, water, shelter, sleep, clothing, reproduction, sex, ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് നീഡ്സ് എന്ന് പറയുന്നത്. Then only the person thinks of safety and security. ഇതൊക്കെ ഫുൾഫിൽ ആണ്. ഇപ്പം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി, നമുക്ക് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് അടുത്തത്? സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ആണ്. All other needs become secondary to the basic physiological needs. മറ്റ് നീഡ്സ് ഒക്കെ എന്താണ്? ഇതിന്റെ സെക്കൻഡറി ആണ്. അതായത് ബേസിക് നീഡ്സ് ആണ് നമ്മുടെ പ്രൈമറി നീഡ്സ്, ബാക്കിയുള്ളതൊക്കെ എന്താണ്? സെക്കൻഡറി നീഡ്സ് ആണ്. The first four levels are called deficiency or deprivation needs or D needs. ആദ്യത്തെ നാല് നീഡ്സിനെ എന്തെന്ന് പറയുന്നു? ഡി നീഡ്സ്. അതായത് ഫിസിയോളജിക്കൽ നീഡ്സ് മുതൽ സെൽഫ് എസ്റ്റീം വരെ ഡി നീഡ്സ്. ആൻഡ് ഏറ്റവും ലാസ്റ്റത്തെ, അതായത് സെൽഫ് ആക്ച്വലൈസേഷൻ, ഇതിനെ ബീയിങ് നീഡ്സ് എന്നാ പറയാ. ബി നീഡ്സ് അല്ലെങ്കിൽ ബീയിങ് നീഡ്സ് നോക്കാം. The first four levels are called deficiency or deprivation needs അഥവാ D needs. If these needs are not met, deficiency or deprivation is created and the individual is motivated to meet these needs. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കിട്ടണം. ഇത് നമുക്ക് കുറവാണ് വെച്ചെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള മോട്ടിവേഷൻ ആയിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം നമ്മളത് കിട്ടാനായിട്ടുള്ള വഴികൾ നോക്കും, ജോലി ചെയ്യുക, സമ്പാദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് നോക്കുകയാണ്, ഇനി നല്ല രീതിക്കൊന്ന് താമസിക്കാൻ ഒരു വീട് വേണം. അപ്പോൾ നമ്മൾ സേഫ്റ്റി നീഡ്സ് ആയി security, employment, resources, health, property, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലവ് ആൻഡ് ബിലോങ്ങിങ്, നല്ലൊരു ജീവിതം വേണം, ഒരു മാരേജ് കഴിക്കണം, ഒരു റിലേഷൻഷിപ്പിൽ എത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എസ്റ്റീം, അതായത് self esteem, respect, status, recognition, strength and freedom. Last ആണ് സെൽഫ് ആക്ച്വലൈസേഷൻ, അതായത് ഈ നാല് നീഡ്സും കിട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് എവിടെ എത്തും? നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ പോയിന്റിലെത്തും. The last level of needs is called the being needs or B needs. Humanistic theorists focus on the individual and their growth and development, enhancement of the potential, well-being and quality of life of individual. Humanistic തിയറിസ്റ്റുകൾ focus ചെയ്യുന്നത് ഇൻഡിവിജ്വൽസിന്റെ ഗ്രോത്തിലാണ്, ഗ്രോത്തും ഡെവലപ്മെന്റും and enhancement of the potential, well being, quality of life of the individual. ഈ കാര്യങ്ങളിലൊക്കെയാണ് ഹ്യൂമാനിസ്റ്റിക് തിയറിസ്റ്റുകൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ മാസ്ലോന്റെ തിയറി? ഇനി ഇതേ ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ?
ആ, ഓക്കെ.
ഇനി അടുത്തൊരു ഹ്യൂമാനിസ്റ്റ് ആണ് Carl Roger. Another humanistic theorist emphasized the need for providing unconditional love to the children by the parents
ഇല്ല, കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമില്ല.
for positive personality development. Carl Roger പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് കൊടുക്കുക. കണ്ടീഷൻസ് വെച്ച് അവരെ സ്നേഹിക്കരുത്. ഒരു അൺകണ്ടീഷണൽ ലവ് ആയിരിക്കണം അവരോട് ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവർക്കൊരു പോസിറ്റീവ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യും. കണ്ടീഷൻ വെക്കാതെ സ്നേഹിക്കുക, അതാണ് കാൾ റോഗർ പറഞ്ഞത്. The child when accepted without any conditions will develop into a fully functioning person and develop a healthy personality. എന്താണ്, ഒരു കണ്ടീഷൻസ് ഇല്ലാതെയാണ് കുട്ടികൾ വളരുന്നത് വെച്ചെങ്കിൽ അവർക്കൊരു ഹെൽത്തി പേഴ്സണാലിറ്റി കിട്ടും. ഇവിടെ കാൾ റോഗർ ഹെൽത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെല്ലാം, ഒരു ഡിസീസ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ അല്ല, അങ്ങനെയല്ല ഹെൽത്തി പേഴ്സണാലിറ്റി എന്ന് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? ഹെൽത്തി പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ലവ്, നല്ലൊരു സെൽഫ് ഐഡന്റിറ്റി, ആറ്റിറ്റ്യൂഡ്, ഈ കാര്യങ്ങൾ, നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതം, ഇതാണ് അദ്ദേഹം ഹെൽത്തി പേഴ്സണാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The self or self concept is the central tenet of Rogers theory. അദ്ദേഹത്തിന്റെ തിയറിയിലെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സെൽഫ് അല്ലെങ്കിൽ സെൽഫ് കോൺസെപ്റ്റ്. ഈ കാര്യമായിരുന്നു അദ്ദേഹത്തിന്റെ തിയറിയിൽ മെയിൻ ആയിട്ടുണ്ടായിരുന്നത്. Rogers talk about personality in terms of the real self and the ideal self and the extent to which there is a congruence between the two. ഇവിടെ റിയൽ സെൽഫും ഉണ്ട്, ഐഡിയൽ സെൽഫും ഉണ്ട്. രണ്ട് സെൽഫാണ് അദ്ദേഹം പറഞ്ഞത്, റിയൽ സെൽഫും അതുപോലെ തന്നെ ഐഡിയൽ സെൽഫും. അതായത് റിയൽ സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുക, അവിടെ വേറെ ആരുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അതാണ് റിയൽ സെൽഫ്. ഐഡിയൽ സെൽഫ് എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റീനെ കൊണ്ടുവരിക. Real self refers to the actual you at present and what you can become by self actualization. കണ്ടോ, റിയൽ സെൽഫ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ നമ്മളായിട്ട് തന്നെ പെരുമാറുക, അതാണ് real self. And what you can become by self actualization. Self actualization എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അതാണ്, നമ്മൾ നമ്മളായിട്ട് വർക്ക് ചെയ്തിട്ട് ഒരു പൊട്ടൻഷ്യലിൽ എത്തുക. അതാണ് real self. And ideal self refers to who you would like to be ideally. It reflects the society's expectations and demands of what you should be. Ideal self എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവർ എന്ത് വിചാരിക്കും അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കുക. അതാണ് ideal self. Ideal self refers to who you would like to be ideally. It reflects the society's expectations and demands of what you should be. Congruence between the two. കട്ടായോ? Hello?